കാവിൻപുറം ക്ഷേത്രത്തിൽ ദേശത്താലപ്പൊലി തിരുവാതിര മഹോത്സവത്തിന് ഒരുക്കങ്ങളായി. ഡിസംബർ 26 മുതൽ 28 വരെ തീയതികളിൽ നടക്കുന്ന ഉത്സവത്തിന് തന്ത്രി നരമംഗലം ചെറിയ നീലകണ്ഠൻ നമ്പൂതിരി, മേൽശാന്തി വടക്കേലില്ലം നാരായണൻ നമ്പൂതിരി എന്നിവർ മുഖ്യ കാർമ്മികത്വം വഹിക്കുമെന്ന് പാലാ മീഡിയ സെന്ററിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ ഭാരവാഹികൾ അറിയിച്ചു.
ഏഴാച്ചേരി കാവിൻപുറം ഉമാമഹേശ്വര ക്ഷേത്രത്തിലെ താലപ്പൊലി തിരുവാതിര മഹോത്സവത്തിന് ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ഡിസംബർ 26 മുതൽ 28 വരെ തീയതികളിൽ നടക്കുന്ന ഉത്സവത്തിന് തന്ത്രി നരമംഗലം ചെറിയ നീലകണ്ഠൻ നമ്പൂതിരി, മേൽശാന്തി വടക്കേലില്ലം നാരായണൻ നമ്പൂതിരി എന്നിവർ മുഖ്യ കാർമ്മികത്വം വഹിക്കും. ഇത്തവണ തിരുവാതിരകളി വഴിപാട് പകലാണ് നടത്തുന്നത്. 27-ന് 1 മണിക്ക് ആരംഭിക്കും. 26-ന് രാവിലെ 7 മുതൽ വിശേഷാൽ പൂജകൾ, 9-ന് പ്രസാദ വിതരണം, വൈകിട്ട് വിശേഷാൽ ദീപാരാധന, ദീപക്കാഴ്ച. 27-ന് രാവിലെ 6:40 മുതൽ അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം. 8-ന് മുൻ മാളികപ്പുറം മേൽശാന്തി പുതുമന മനു നമ്പൂതിരിയുടെ നേതൃത്വത്തിൽ വിശേഷാൽ നവഗ്രഹ പൂജ. 8:30-ന് കലവറ നിറയ്ക്കൽ. 9:30-ന് പെരുമന പത്മനാഭൻ നമ്പൂതിരിയുടെ നേതൃത്വത്തിൽ കുട്ടികൾക്കായി വിദ്യാഗോപാല മന്ത്രാർച്ചന. 11:30-ന് അളനാട് സച്ചിദാനന്ദ നാരായണീയ സമിതി അവതരിപ്പിക്കുന്ന ദേവി മഹാത്മ്യ പാരായണം. 12:30-ന് പ്രസാദഊട്ട്. 1 മണിക്ക് തിരുവാതിരക്കളി വഴിപാടും മത്സരവും മാണി സി കാപ്പൻ MLA ഉദ്ഘാടനം ചെയ്യും. ഇത്തവണ വിവിധ ജില്ലകളിൽ നിന്നായി 30-ൽ പരം ടീമുകൾ തിരുവാതിരകളി വഴിപാടിൽ പങ്കെടുക്കും. വൈകിട്ട് 6:30-ന് വിശേഷാൽ ദീപാരാധന. 7-ന് ആലപ്പുഴ ഈപ്റ്റ അവതരിപ്പിക്കുന്ന നാട്ടരങ്ങ്. 28-ാം തീയതി പ്രസിദ്ധമായ താലപ്പൊലി ഘോഷയാത്ര. രാവിലെ 6:30-ന് ഗണപതി ഹോമം. 7 മുതൽ ഉദയാസ്തമയ പൂജ. 9:30-ന് പൂഞ്ഞാർ ശ്രീകൃഷ്ണ നാരായണീയ സമിതി അവതരിപ്പിക്കുന്ന ദേവീ നാരായണീയ പാരായണം അരങ്ങേറും. 12:30-ന് മഹാപ്രസാദമൂട്ട്. 1-ന് വിദ്യാർത്ഥികൾക്കുള്ള ക്വിസ് മത്സരം. രാത്രി 7-ന് പ്രസിദ്ധമായ ദേശതാലപ്പൊലി ഘോഷയാത്ര. ഏഴാച്ചേരി വടക്ക് കൊടുങ്കയത്തിൽ നിന്നും തെക്ക് പാറപ്പറമ്പിൽ നിന്നും ഘോഷയാത്രകൾ ആരംഭിക്കും. വഴിനീളെ താലപ്പൊലി എതിരേൽപ്പുണ്ട്. കാവിൻപുറം ജംഗ്ഷനിൽ താലപ്പൊലി ഘോഷയാത്രകൾ സംഗമിച്ച് സംയുക്ത ഘോഷയാത്രയായി ക്ഷേത്രസന്നിധിയിലേക്ക് നീങ്ങും. ജംഗ്ഷനിൽ 30ഓളം കലാകാരന്മാർ പങ്കെടുക്കുന്ന മേളത്രയം നടക്കും. താലമെടുക്കുന്ന സ്ത്രീകൾക്കും പെൺകുട്ടികൾക്കുമായി താലപ്രസാദ ഉണ്ണിയപ്പം വിതരണം ചെയ്യും. 8:30-ന് വെടിക്കെട്ട്, 8:45-ന് താലസദ്യ, 9-ന് കൊച്ചിൻ മൻസൂറിന്റെ ഗാനമേള എന്നിവയാണ് പ്രധാന പരിപാടികൾ. പാലാ മീഡിയ സെന്ററിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ കാവിൻപുറം ദേവസ്വം ഉത്സവ കമ്മിറ്റി ഭാരവാഹികളായ TN Sukumaran Nair, Chandrasekharan Nair Pulikkal, Jayachandran Varakappally, CG Vijayakumar, PS Sasidharan, R Sunilkumar എന്നിവർ പങ്കെടുത്തു.
ഏഴാച്ചേരി കാവിൻപുറം ഉമാമഹേശ്വര ക്ഷേത്രത്തിലെ ഈ വർഷത്തെ തിരുവുത്സവം ഈ ഡിസംബർ 27, 28 തീയതികളിൽ നടത്തപ്പെടുകയാണ്. കേരളത്തിലെ വളരെ പ്രസിദ്ധമായ ഒരു ഉമാമഹേശ്വര ക്ഷേത്രമാണ് കാവിൻപുറം ഉമാമഹേശ്വര ക്ഷേത്രം.
27-ാം തീയതി വളരെയേറെ ശ്രദ്ധ പിടിച്ചുപറ്റിയിട്ടുള്ള തിരുവാതിര മഹോത്സവം ഉച്ച കഴിഞ്ഞ് 1 മണിക്ക് ആരംഭിക്കും. കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഏതാണ്ട് 30-ലധികം ടീമുകൾ ഈ വഴിപാടിൽ മത്സരബുദ്ധിയോടുകൂടി പങ്കെടുക്കുന്നതാണ്.
I4U news, Pala.